Shibu Meeran, Vaseef പറഞ്ഞതിനുള്ള മറുപടിക്കൊപ്പം ഇന്നിപ്പോൾ ഞങ്ങൾ ബ്രേക്ക് ചെയ്തൊരു വാർത്ത, പാണക്കാട് കുടുംബത്തിൽ നിന്ന് സാധാരണ ഇത്തരമൊരു കൺവെൻഷനിൽ പങ്കെടുക്കേണ്ട ആരും U D F കൺവെൻഷനിൽ പങ്കെടുത്തിട്ടില്ല എന്നാണ്. ഇതെന്തെങ്കിലും സൂചനകളാണോ അഡ്വക്കേറ്റ് ഷിബു മീരാൻ?
തീർച്ചയായും അരുണിന്റെ ചോദ്യത്തിന് ഞാൻ നേർക്കുനേരെ തന്നെ മറുപടി പറയാം. അതിന് മുൻപ് വസീഫ് ഇവിടെ പറഞ്ഞ ചില കാര്യങ്ങൾ, അദ്ദേഹം പറഞ്ഞത് ഒന്നിപ്പോ ഒന്നിവർ ഈ സ്ഥാനാർത്ഥിയെ വല്ലാതെ ബ്രാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ഞങ്ങളാകെ ഭയന്നു പോയി എന്ന മട്ടിലാണ്. പിന്നീട് ഇപ്പൊ ഇന്നലെ മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗം, ഇന്നിപ്പോ എൽ ഡി എഫിന്റെ ഒരു ക്യാമ്പയിൻ മുന്നോട്ട്, പ്രധാനമായും എൽ ഡി എഫ് ഊന്നാൻ പോകുന്നത് രണ്ട് കാര്യങ്ങളിലാണ്. ഒന്ന്, ഈ മതനിരപേക്ഷ കേരളത്തിന്റെ സംരക്ഷണത്തിന് പിണറായിയെ പോലൊരു കാവലാൾ വേണം. രണ്ടാമത്തേത് കേരളത്തിന്റെ ഒരു വികസനം. ഈ രണ്ട് പോയിന്റുകളിലാണ് ഇവർ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുന്നത്. ഏത് തന്നെയാണെങ്കിലും ഇതിപ്പോ എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ നേർക്ക് നേരെയുള്ള ഒരു രാഷ്ട്രീയ പോരാട്ടമാണല്ലോ Nilambur ഇൽ നടക്കുക. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായി ഈ ഇടതുപക്ഷ സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുക്കാൻ പോകുമ്പോൾ, അദ്ദേഹം Nilambur ഇൽ വരുമ്പോൾ നമ്മളിന്ന് വളരെ കൃത്യമായി കാണുന്ന ഒരു ഫ്രെയിമുണ്ട് പ്രിയപ്പെട്ട ഡോക്ടർ അരുൺകുമാർ. അതിലൊന്ന് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയാണ്, മറ്റൊന്ന് അവരുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ വിജയ രാഘവനാണ്. ഒരു കാര്യം ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, പത്തൊൻപതാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് പോകാനിരിക്കുന്ന Nilambur ഇലെ വോട്ടർമാർ യഥാർത്ഥത്തിൽ അവര് ആത്മാഭിമാനത്തിന് മുറിവേറ്റൊരു ജനതയാണ്. ഈ Nilambur ഇന്റെ ഒരു രാഷ്ട്രീയ പ്രബുദ്ധതയെക്കുറിച്ച് നമുക്ക് ആർക്കും സംശയമില്ലല്ലോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇതേ Nilambur ഇൽ വന്ന് പി വി അൻവറിന്റെ കൈ ഉയർത്തി കാണിച്ചിട്ട് എന്റെ ഗവൺമെന്റിന്റെ തുടർച്ചയ്ക്കിതാ പി വി അൻവറിന് ഒരു വോട്ട് വേണം എന്ന് pinarayi vijayan പറഞ്ഞപ്പോൾ Nilambur ഇലെ ഏതാണ്ട് എൺപതിനായിരം മനുഷ്യർ പി വി അൻവറിന് വോട്ട് കൊടുത്തു. എന്നാൽ പിന്നീട് രണ്ടു വട്ടം കൂടി Nilambur ഇന് പോളിംഗ് ബൂത്തിൽ അണിനിരക്കേണ്ടി വന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെയും ഉപതെരഞ്ഞെടുപ്പിന്റെയും സമയത്ത്. ആ സമയത്ത് അവർ മറ്റൊരു മാൻഡേറ്റാണ് കൊടുത്തത്, വലിയ അളവിൽ പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് കൊടുത്തു. അങ്ങനെ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ, ഒരു തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ കൂടെ നിന്നു, മറ്റൊരു തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് മേൽക്കൈ കൊടുത്തു. തങ്ങളുടെ രാഷ്ട്രീയ ബോധ്യത്തിന്റെ പേരിൽ തങ്ങളുടെ വിവേചനാധികാരം ഉപയോഗപ്പെടുത്തിയതിന് വയനാടിലെ പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമായ Nilambur ഇലെ ജനതയ്ക്ക് പേറേണ്ടി വന്ന വലിയൊരു ചാപ്പയുണ്ട്, അവർക്ക് കേൾക്കേണ്ടി വന്ന വലിയ ഒരു അധിക്ഷേപ വാക്കുണ്ട്. അത് ഉച്ചരിച്ചത് സ്വരാജിന്റെ ഇടതുഭാഗത്തിരിക്കുന്ന, ഒരുപക്ഷെ തന്റെ പ്രസംഗത്തിൽ Nilambur ഇന്റെ വലിയ പാരമ്പര്യത്തെക്കുറിച്ചൊക്കെ ആവേശം കൊള്ളുന്ന സ്വരാജിന്റെ ഇടതുഭാഗത്ത് ഈ വിജയരാഘവൻ ഇരിപ്പുണ്ട്. തീർന്നില്ല, ആഴ്ചകൾക്ക് മുൻപാണ് അവിടെ വന്നിട്ട് വെള്ളാപ്പള്ളി നടേശൻ കുറെ കാലമായി എന്നെ Nilambur ഇലേക്ക് വിളിക്കുന്നു, ഞാൻ ഇപ്പോഴാണ് ഒരു അവസരം ഒത്തു കിട്ടിയത് എന്ന് വർ എന്ന് വന്ന് പറഞ്ഞിട്ട് അവിടെ പ്രസംഗിച്ചു പോയത്. ഈ Nilambur ഉൾക്കൊള്ളുന്ന മലപ്പുറത്തെ ജനങ്ങൾ ശ്വാസം മുട്ടി ജീവിക്കുന്നവരാണ്. ഇത് ഒരു പ്രത്യേക സമുദായത്തിന്റെ സ്വന്തം രാജ്യം കണക്കെയാണ് എന്നാണ് ഈ കേരളം ഒന്നടങ്കം ആഗ്രഹ യെസ്, ഞാൻ അതിലേക്കാ വരുന്നത്.
ഇന്നത് തുഷാർ വെള്ളാപ്പള്ളി ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ കേരളം ആകെ ആഗ്രഹിച്ചു. അത് കഴിഞ്ഞ് ദിവസങ്ങൾക്കപ്പുറത്ത് ആ മനുഷ്യൻ അദ്ദേഹം പ്രദാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിന്റെ അമരത്ത് മൂന്ന് പതിറ്റാണ്ട് പൂർത്തിയാക്കുന്ന വലിയ സമ്മേളനം നടക്കുമ്പോൾ ഈ കേരളത്തിന്റെ മതനിരപേക്ഷ കേരളത്തിന്റെ മുഖ്യമന്ത്രി അവിടെ പോകരുത് എന്ന് നമ്മൾ ആഗ്രഹിച്ചു, പോയി. എന്നിട്ട് എന്താ പറഞ്ഞത്? രണ്ടാം കുമാരനാശാനാണ്, കുമാരനാശാനേക്കാൾ ഇതാ ഇദ്ദേഹം ഈ സ്ഥാനത്തിരിക്കുന്നു, വലിയ കേമനാണ്, യോഗ്യനാണ് എന്ന് പറഞ്ഞു. ആ സർട്ടിഫിക്കറ്റ് അങ്ങോട്ട് വാങ്ങി കയ്യിൽ വെച്ചിട്ട് എന്താ ചെയ്തത്? പിന്നെ നേരെ പാലായിക്ക് പുറപ്പെട്ടു. പാലയിൽ പോയിട്ട് പറഞ്ഞു ഇവിടുത്തെ ക്രൈസ്തവ മിഷണറിമാർ വലിയ അളവിൽ മതപരിവർത്തനം നടത്തുന്നവരാണ് എന്ന് പറഞ്ഞു. ഈ പറയുന്ന ഈ ബ്രാൻഡ് സ്ഥാനാർത്ഥി ഇതിനെതിരെ ഒരക്ഷരം മിണ്ടിയോ? Nilambur ഇലെ ജനങ്ങൾ അതിനുകൂടി മറുപടി കൊടുക്കാൻ കാത്തിരിക്കുകയാണ്. മൂന്നാമത്തേത്, ഇവരിപ്പോ വികസനത്തെക്കുറിച്ചാണല്ലോ പറയുന്നത്. ഇപ്പൊ L D F ഗവൺമെന്റ് ആലോചിച്ച് അവരാസൂത്രണം ചെയ്ത് അവർ നടപ്പാക്കാൻ ശ്രമിച്ചൊരു പദ്ധതി, വിഴിഞ്ഞത്തിൽ ഞങ്ങൾക്കുണ്ടൊരു സ്റ്റേക്ക്, ബാക്കി എല്ലാത്തിനും ഞങ്ങൾക്കുണ്ടൊരു സ്റ്റേക്ക്. എൽ ഡി എഫിന്റെ സ്വന്തം പദ്ധതി എന്ന നിലക്ക് കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചത് കേരളയിലാണ്. കേരളത്തിനെ കുറിച്ച് കേരളത്തിൽ ഒരു പൊളിറ്റിക്കൽ ഡയലോഗ് നടക്കുമ്പോൾ ഇപ്പോഴത്തെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി അദ്ദേഹം അങ്ങനെ വാവിട്ട് സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടില്ല. പക്ഷെ ആ ഘട്ടത്തിൽ അദ്ദേഹം എന്താ പറഞ്ഞത്? ഇത്ര തിരക്ക് പിടിച്ചെങ്ങോട്ടാണ് എന്നാണ് ചോദ്യം. ഇവന്റെയൊക്കെ അമ്മായി അമ്മയുടെ വീട്ടിലേക്ക് എന്നാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രസംഗിച്ചത്. എന്നാൽ തൊട്ടുപുറത്തിരിക്കുന്ന വിജയരാഘവനോ തിരുവനന്തപുരത്ത് നടു റോഡിൽ സി പി എം റോഡടച്ച് സ്റ്റേജ് കെട്ടി. അവിടെ നൂറുകണക്കിന് മനുഷ്യരെ കുരുക്കിൽപ്പെട്ട് കിടന്നു. അപ്പൊ വിജയരാഘവന്റെ ചോദ്യം, വൈകുന്നേരം ഈ കാറും സൈക്കിളൊക്കെ എടുത്ത് ഓട്ടോറിക്ഷ വിളിച്ച് യുവമാരിത് എങ്ങോട്ടാ? യുവമാരുടെ അമ്മായിയമ്മയുടെ വീട്ടിലേക്ക്. എന്നാൽ കേരളയിൽ വരുമ്പോൾ അതിവേഗമാവാം. ഞങ്ങളുടെ പാർട്ടി സമ്മേളനത്തിന്റെ സ്റ്റേജ് നടുറോഡിൽ കെട്ടിയാൽ നീയൊക്കെ അവിടെ കിടന്നോളണമെന്നാണ് സി പി എമ്മിന്റെ ഈ മസ്കുലാർ പൊളിറ്റിക്സ്. ഒരു ഭാഗത്ത് പുഞ്ചിരിക്കുന്ന മുഖവുമായി ഒരാളിരിക്കുന്നു, അയാൾ മതനിരപേക്ഷതയെക്കുറിച്ചൊക്കെ വലിയ ഇജ്ജൊരു മനുഷ്യനാവാൻ നോക്ക്, ഇജ്ജൊരു മനുഷ്യനാവാൻ നോക്കുന്ന വെള്ളാപ്പള്ളിയോടാണ് യഥാർത്ഥത്തിൽ ആദ്യം ഈ സ്ഥാനാർത്ഥിയും അവരുടെ നേതാവ് pinarayi vijayan ഉം പറയേണ്ടിരുന്നത്. അത് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ഈ വൈരുദ്ധ്യത്തെ ഒരു ഫ്രെയിമിലിരിക്കുന്ന ഈ രണ്ട് നിലപാടുകളെ, ഈ ഇരട്ടത്താപ്പുകളെ തുറന്നു കാണിച്ചുകൊണ്ട് നല്ല വൃത്തിയായി ഞങ്ങൾ അവിടെ ക്യാമ്പയിൻ നടത്തും. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം ഡോക്ടർ അരുൺകുമാർ, ആയിരം കോടി രാവുകൾക്കപ്പുറത്ത് കാണാനിരിക്കുന്ന ഒരു പേക്കിനാവിൽ പോലും ഞങ്ങൾ Nilambur ഇൽ പരാജയം സങ്കല്പിക്കുന്നു പോലുമില്ല.
യെസ്
നാളെ പുലർക്കാലത്ത് കാണാനിരിക്കുന്ന പൂങ്കിനാവിൽ പോലും ഇടതുപക്ഷം അവിടെ വിജയം പ്രതീക്ഷിക്കുകയും വേണ്ട. ഇനി അരുണിന്റെ ചോദ്യത്തിലേക്ക്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ അരുൺ അറിയാലോ, ഹജ്ജിന് പോയതാണ്. അതിനൊരു തീയതിയും കണക്കൊക്കെ ഉണ്ട്, നേരത്തെ പൂർത്തിയാക്കി വരാൻ കഴിയുന്നതല്ല. സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ അദ്ദേഹം ദുബായിലാണ്. പിന്നീട് നിങ്ങൾ പറയുന്ന അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹം ഇന്ന് ഒരു വിയോജിപ്പിന്റെയും ഭാഗമായി വിട്ടുന്നല്ല. ഈ സ്ഥാനാർത്ഥി അവിടെ പോയിരുന്നു, അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അവിടെ പാണക്കാട് തങ്ങളുടെ പിന്നെ ഇത് അദ്ദേഹം ഖബറിടം സ്ഥാനാർത്ഥി സന്ദർശിച്ചിരുന്നു. P K Kunhalikutty, P M A Salam, doctor M K Muneer അടക്കമാണ്. ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു സിസ്റ്റം ഡോക്ടർ അരുൺകുമാറിന് അറിയാം. ഇവരാരും പാണക്കാട് കുടുംബത്തിന്റെ അനുവാദമില്ലാതെ അവിടേക്ക് പോകുന്നവരല്ല. അപ്പൊ ഇത്തരം വാർത്തകൾ അത് അന്തരീക്ഷത്തിൽ വളരെ പെട്ടെന്ന് ഇല്ലാതാവുന്നതാണ്. പിന്നെ മുന്നണിക്കിടയിലെ തർക്കങ്ങൾ, ഇവരുടെ കൊടി ഞാൻ ഇവിടെ എങ്ങും കണ്ടിട്ടില്ല. ഈ കീറത്തുണി തൃശ്ശൂരിന് ഇപ്പുറത്തേക്കാണ് ഞാൻ കാണുന്നത്, എൻ്റെ നാട്ടിലില്ല എന്നൊരാൾ. അപ്പൊ ആ മറ്റേ പാർട്ടിയുടെ പാർട്ടി പത്ര പാർട്ടി മുഖപത്രത്തിന്റെ മറുപടി, ഇവൻ കമ്മ്യൂണിസ്റ്റ് കഴുതയാണ്, ജാര, എൻ്റെ വാക്കുകളല്ല കേട്ടോ, ജാര സന്തതിയാണ്, ഇവന്റെ തലയിൽ തക്കാളി കൃഷി നടത്തണം. ആര് ആരെക്കുറിച്ച് എപ്പോൾ പറഞ്ഞു? എൽ ഡി എഫ് ആലോചിച്ചോട്ടെ. അതുകൊണ്ട് ഞങ്ങളുടെ ആത്മവിശ്വാസം സമ്പൂർണമായും ഒരു നിലക്കും ഞങ്ങൾ ഭയപ്പെടുന്നില്ല.
യെസ് സമ്പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ് UDF ക്യാമ്പും.
Debate with Doctor Arun Kumar.